Mercerised ഇക്കത്തിലെ ദുപ്പട്ടാസ് വീണ്ടും എത്തിയിട്ടുണ്ട് കേട്ടോ. നല്ല ലെങ്ത്തിൽ ടു പോയിന്റ് ഫൈവ് മീറ്റേഴ്സ് വരുന്ന ദുപ്പട്ടാസാണ്. ഇത് പെട്ടെന്ന് കാണിക്കാം, ഓരോന്നോരോന്ന് ഇഷ്ടമുള്ള സെലക്ട് ചെയ്തോളൂ. ഇതങ്ങനെ വരുന്നത് നല്ലൊരു ഡാർക്ക് ബർഗണ്ടി ആൻഡ് റെഡ് കോമ്പിനേഷനിലാണ് വരുന്നത്. ഇനി ഒരു ഓഫ് വൈറ്റ് ആൻഡ് വയലറ്റ് കോമ്പിനേഷനിൽ ഇതങ്ങനെ വരുന്നു. ഇഷ്ടമുള്ളതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന ഏതെങ്കിലും ഒരു നമ്പറിലേക്ക് അയക്കുക. ഇങ്ങനെ വരുന്നു. Thousand three fifty one three five zero ആയിരത്തി മുന്നൂറ്റി അൻപത് രൂപയാണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്നു നല്ലൊരു ഡാർക്ക് ഗ്രീൻ ആൻഡ് റെഡ് കോമ്പിനേഷനിൽ ഇങ്ങനെ വരുന്നു. ഞാൻ വേറെ ഇതിന് കറക്റ്റാല്ലേ? ആയിരത്തി മുന്നൂറ്റി അൻപത് രൂപ വരുന്നു ഇങ്ങനെ. നെക്സ്റ്റ് വരുന്നു, ഇതും വരുന്നു, ഇതും ചേരും. ഒരു നമ്മളൊരു റെസ്റ്റോറൻറ്റ് ആൻഡ് ഗ്രീൻ, ഒരു ഒലിവ് ഗ്രീനിലേക്ക് വരുന്നത് അങ്ങനെ വരുന്നു. മെഴ്സറൈസ്ഡ് ഇക്കത്തിൽ വരുന്ന ദുപ്പട്ടാസാണ് കേട്ടോ. അതങ്ങനെ വരുന്നു. സോഫ്റ്റ്, വളരെ സോഫ്റ്റ് ആൻഡ് കംഫർട്ടബിൾ ആണ്. നെക്സ്റ്റ് കളർ കോമ്പിനേഷൻ വരുന്നു ഒരു യെല്ലോ ആൻഡ് ഒരു ഒലിവ് ഗ്രീൻ. ഒലിവ് ഗ്രീൻ അല്ല, ഒരു മോസ് ഗ്രീനിലേക്ക് പോകുന്നൊരു ഗ്രീനാണ് വരുന്നത്. ഇങ്ങനെ വരുന്നത് എൻ്റെ ടെസൽസോട് കൂടി നല്ല ഭംഗിയുള്ള ദുപ്പട്ടാസാണ് ഇങ്ങനെ വരുന്നു. വൺ ത്രീ ഫൈവ് സീറോ ആയിരത്തി മുന്നൂറ്റി അൻപത് രൂപ. നെക്സ്റ്റ് വരുന്നു നല്ലൊരു ഡാർക്ക് മെറൂൺ ആൻഡ് പീച്ച് കോമ്പിനേഷനിൽ ഇങ്ങനെ വരുന്നു. ഒരുപാട് ദുപ്പട്ടാസ് വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി പെട്ടെന്ന് പെട്ടെന്ന് ഓർഡർ ചെയ്തോളൂ കേട്ടോ. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം ചോദിച്ചിട്ട് കിട്ടാത്തവരൊക്കെ ആണെങ്കിലും ഇനിയും ഒരുപാട് ഇന്നും ഓരോരോ വെറൈറ്റീസാണ് വന്നുകൊണ്ടിരിക്കുന്നത്. നെക്സ്റ്റ് വരുന്നു നല്ല ബ്ലാക്ക് മെറൂൺ ആൻഡ് യെല്ലോ കോമ്പിനേഷനിൽ ഇങ്ങനെ വരുന്നു. വൺ ത്രീ ഫൈവ് സീറോ ആയിരത്തി മുന്നൂറ്റി അൻപത് രൂപ. നെക്സ്റ്റ് വരുന്നത് നല്ലൊരു ലൈറ്റ് ബ്ലൂ, ഒരു വയലറ്റ് കലർന്ന ബ്ലൂ ഇല്ല, ബ്ലൂ ആൻഡ് ഒരു പീച്ച് കോമ്പിനേഷനിലാണ് വരുന്നത്. അപ്പോൾ നിങ്ങളുടെ കയ്യിലുള്ള മാച്ചിങ് ടോപ്സ് ഏതാണോ പ്ലെയിൻ കളേഴ്സ് ഏതിൻ്റെ കൂടെ നമുക്കിത് വെയർ ചെയ്യാം. ഇങ്ങനെ വരുന്നു. നെക്സ്റ്റ് വരുന്നത് ഒരു ഗ്രേ യെല്ലോ ആൻഡ് റെഡ് കോമ്പിനേഷനിൽ ഇങ്ങനെ വരുന്നു. വൺ ത്രീ ഫൈവ് സീറോ ആയിരത്തി മുന്നൂറ്റി അൻപത് രൂപ. നല്ല സ്റ്റൈലിഷ് ആയിട്ട് വെയർ ചെയ്യാൻ പറ്റിയ ദുപ്പട്ടാസാണ്. നമ്മൾ മെഴ്സറൈസ്ഡ് ഇക്കത്ത് ഫാബ്രിക് കാണിച്ചിരുന്നു. അതിൽ ഈ ഫാബ്രിക് ഈ കളറിലൊക്കെ ചെയ്തിട്ടുണ്ട്. അത് വാങ്ങിയവർക്ക് ഇതിൻ്റെ കൂടെ പെയർ ചെയ്യാൻ നല്ലതാണ്. ഇനി ലെമണല്ലോ ഹക്കോബ എടുത്തവർക്ക് അതിൻ്റെ കൂടെ പെയർ ചെയ്യാം. അങ്ങനെ വരുന്നു one three five zero. Next വരുന്നു blue, blue and light blue and dark blue കൺസെപ്റ്റിൽ വരുന്നതാണ്. മെഴ്സറൈസ്ഡ് ഇക്കത്ത് ദുപ്പട്ടാസാണ്. വൺ ത്രീ ഫൈവ് സീറോ ആയിരത്തി മുന്നൂറ്റി അൻപത് രൂപ. Black red yellow black red and yellow കോമ്പിനേഷനിൽ ഇങ്ങനെ വരുന്നു. One three five zero.